പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി ശ്രീമാൻ കെ ജയകുമാറിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് അനുകൂലമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാന നേതാക്കന്മാർ അഭിപ്രായം പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ കെ ജയകുമാർ ആരാണ് എന്ന് കാര്യകാരണ സഹിതം പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ശ്രീ കെ ജയകുമാറിനെ പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയപ്പോൾ ബി ജെ പി പിന്തുണച്ചു. നിയമിച്ചത് പിണറായി വിജയനാണെങ്കിലും ബി ജെ പി പിന്തുണച്ചു, കോൺഗ്രസും പിന്തുണച്ചു. നേതാക്കന്മാർ പിന്തുണച്ചവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും കെ ജയകുമാർ എന്ന് പറഞ്ഞ ആ അയാ ആ ആ വ്യക്തിയുടെ നിയമനക്കാര്യത്തിൽ യോജിച്ചു. ഒരു കൂട്ടായ ഒരു കൺസെൻസസ്, ഒരു സമവായം അതിലുണ്ടായി. ജാതീയമായിട്ടും അതിനനുകൂലമായിട്ട് ഒരു സമവായമാണ് ഉണ്ടായത് എന്നാണ് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. ഞാൻ രാവിലെ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് സവർണ ഹിന്ദുക്കൾക്ക് അത് വലിയ ആവേശമുണ്ടാക്കി എന്നാണ്. എന്ന് മാത്രമല്ല അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇനി ശബരിമലയിൽ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, അദ്ദേഹം ഒരു നോൺ കോൺട്രവേഴ്സ്യൽ ക്യാരക്ടറാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാനതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചില്ല. ഞാൻ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് കാണണം എന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ തന്നെ കെ ജയകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കിയത് എന്തോ വലിയ ഗുണപരമായിട്ടുള്ള മാറ്റം അവിടെ ഉണ്ടാക്കാൻ പോകുന്നുവെന്നും അദ്ദേഹം വളരെ കാര്യക്ഷമതയുള്ള, വളരെ സാത്വികനായി, വളരെ സുതാര്യമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നുമുള്ള ഒരു ചിത്രമാണ് പ്രചരിപ്പിച്ചത്. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു ചിത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞത്. അത് വ്യാപകമായി ആളുകൾ കണ്ടിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയും ഈ വിഷയത്തിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എനിക്ക് കുറേ പുതിയ വിവരങ്ങളും കൂടെ കിട്ടി അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിൽ. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ശ്രീ രാഹുൽ ഈശ്വർ എന്ന വ്യക്തിക്ക്, അദ്ദേഹം എൻ്റെ സുഹൃത്തും കൂടിയാണ്, അദ്ദേഹത്തിന് ഒരു മറുപടി നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ശ്രമിക്കാറ്. അദ്ദേഹം ഏതോ ഒരു ചാനലിൽ പോയി പറഞ്ഞത്, കാരണം വെച്ചാൽ അദ്ദേഹം സി പി എം വിരുദ്ധനാണ്, സർക്കാർ വിരുദ്ധനൊക്കെ ആണെങ്കിൽ പോലും ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള കെ ജയകുമാറിൻ്റെ നിയമനം അത് പിണറായി വിജയൻ നടത്തിയതായാലും അത് അയ്യപ്പൻ്റെ നിർണയമാണ് എന്നാണ് അദ്ദേഹം ഒരു ചാനലിൽ പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കി. ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. അതിൻ്റെ കാരണം വെച്ചാൽ വളരെ നോൺ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അദ്ദേഹം. ശബരിമലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അദ്ദേഹം ഇതിനു മുമ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോൾ ശബരിമലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ആളാണ്. അതൊക്കെ കൊണ്ട് അതൊക്കെ കൊണ്ടാണ് പിണറായി വിജയനാണ് നിയമിച്ചതെങ്കിലും അയ്യപ്പൻ്റെ നിർണയമാണ് എന്ന രാഹുൽ ഈശ്വറിൻ്റെ ആ പ്രതികരണത്തിന് ഒരു മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ മനസ്സിലാ മനസ്സിലാക്കിയതനുസരിച്ച് കെ ജയകുമാർ എന്ന് പറയുന്ന ഈ വ്യക്തി വ്യക്തിയെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കി നിയമിച്ചത് അത് അയ്യപ്പൻ്റെ നിർണയമല്ല, മറിച്ച് അയ്യപ്പന് നാണക്കേടാണ് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അയ്യപ്പനെ അപകീർത്തിപ്പെടുത്തുന്നതിനും അയ്യപ്പനെ പരിഹസിക്കുന്നതിനും തുല്യമാണ് എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അയ്യപ്പൻ എന്ന് പറയുന്നത് അദ്ദേഹം ഭഗവാനായിട്ട് അവിടെ ഇരിക്കുന്നത് കൊണ്ട് ആണ്. അതല്ല എങ്കിൽ ഇങ്ങനെ രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നുവെങ്കിൽ രാഹുൽ ഈശ്വർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമായിരുന്നു എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ആമുഖമായി പറയാനുള്ളത് അയ്യപ്പനെ പരിഹസിക്കുന്നതിന് തുല്യമാണ്, അയ്യപ്പന് നാണക്കേടുണ്ടാക്കുന്ന ഒരു നിയമനമാണ് കെ ജയകുമാറിൻ്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള നിയമനം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ആദ്യമായിട്ട് അതിൻ്റെ ഒരു വേറൊരു വശം പറയാനുള്ളത്, അതിൽ നിന്ന് ആണ് ഞാൻ ഈ പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കേരളം അതിഗുരുതരമായിട്ടുള്ള തൊഴിലില്ലായ്മ നേരിടുന്ന ഒരു സംശയം ഒരു സംസ്ഥാനമാണ്. മറ്റു സംസ്ഥാനങ്ങളൊക്കെ ആയിട്ട് നോക്കുമ്പോൾ പത്ത് ശതമാനമാണ് കേരളത്തിലെ തൊഴിലില്ലായ്മ. അതിൽ തന്നെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുടെ തൊഴിലില്ലായ്മയിലും കേരളം മുന്നിലാണ്. ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം, എനിക്കൊന്ന് കഴിഞ്ഞ വർഷത്തെ മറ്റേ എക്കണോമിക് റിവ്യൂ എടുത്ത് നോക്കുമ്പോൾ എണ്ണായിരം എം ബി ബി എസ്സുകാർക്ക് പോലും ഇവിടെ തൊഴിലില്ല എന്ന് നമ്മൾ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് അതിനേക്കാൾ കൂടുതലൊക്കെ തൊഴിലില്ലായ്മ, വലിയ തോതിൽ തൊഴിലില്ലായ്മ നേരിടുന്ന ഒരു സംസ്ഥാനത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തെ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനകത്തൊരു അപാകതയുമില്ല എന്നാണ് ഡി വൈ എഫ് ഐ പോലുള്ള യുവജന സംഘടനകൾ വിശ്വസിക്കുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ നാണക്കേടും പരിതാപകരവുമാണ്. പക്ഷേ ഡി വൈ എഫ് ഐ ഒക്കെ നമുക്കറിയാമല്ലോ, പിണറായി വിജയൻ്റെ ചവിട്ടടിയിൽ കിടന്ന് ആ ചതഞ്ഞരഞ്ഞു പോയ യുവജന സംഘടനകളാണ്. അതുകൊണ്ട് നമ്മളിപ്പം ആ യുവജന സംഘടനയെക്കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിനെ പോലുള്ള സംഘടനകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അതൊന്നും വലിയ വിപ്ലവ സംഘടനകളായി ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സംസ്ഥാനത്ത് റിട്ടയർ ചെയ്തിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ എടുത്തൊരു സ്ഥാനത്തിനകത്ത് വെക്കുന്നതിലുള്ള ഒരു അനൗചിത്യത്തെക്കുറിച്ചിട്ടാണ് എനിക്ക് ആമുഖമായി ഒന്ന് സൂചിപ്പിക്കാൻ ഉള്ളത്. ഇനി വിഷയത്തിലേക്ക് വരാം. രാഹുൽ ഈശ്വർ ഈ അയ്യപ്പൻ്റെ ഒരു നിർണയം എന്നാണല്ലോ പറയുന്നത്. എനിക്ക് പറയാനുള്ളത് രാഹുൽ ഈശ്വർ പരിപൂർണമായി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. രാഹുൽ ഈശ്വരൻ ആരൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്. അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ ഒരുപക്ഷെ കെ ജയകുമാറിൻ്റെ വിക്കിപീഡിയ വായിച്ചിട്ടായിരിക്കാം ചിലപ്പം ഇതുപോലൊരു അഭിപ്രായം പറഞ്ഞത് എന്നും എനിക്ക് തോന്നുന്നു. കാരണം രാഹുൽ ഈശ്വർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ കെ ജയകുമാറിൻ്റെ വിക്കിപീഡിയയിൽ അദ്ദേഹം കെട്ടി എഴുന്നള്ളിച്ചിട്ടുള്ളത്. കാരണം അത് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നതാണ്. പക്ഷെ അത് കണ്ടിട്ടാണ് രാഹുൽ ഈശ്വർ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് രാഹുൽ ഈശ്വറിനോട് പറയാനുള്ളത്, രാഹുൽ ഈശ്വർ ഈ കെ ജയകുമാറിനെ കുറിച്ച് ഒന്ന് ശരിക്ക് അന്വേഷിക്കണം എന്നാണ്. അല്ലാതെ വിക്കിപീഡിയ മാത്രം നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയും. അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ചീഫ് സെക്രട്ടറി ആയി റിട്ടയർ ചെയ്തു. അവിടുന്ന് അഞ്ച് വർഷക്കാലം മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു. ഇരിക്കാൻ തന്നെ അയാൾക്കൊരു യോഗ്യതയില്ല. കാരണം ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിക്കണമെങ്കിൽ മുപ്പത് വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ്, ഗവേഷണ പ്രബന്ധങ്ങൾ, അത് ഇത് റിസർച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഇതൊന്നുമില്ലാത്ത ചീഫ് സെക്രട്ടറി ആയിരുന്നു റിട്ടയർ ചെയ്തൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ അന്ന് ഉമ്മൻചാണ്ടിയെ സ്വാധീനിച്ചിട്ടാണ് അന്ന് ഈ മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആവുന്നത്. അയാൾ എന്തോ പാട്ടെഴുതുന്ന ഗാനരചയിതാവൊക്കെ ആയിരുന്നു. പക്ഷേ ഗാനരചയിതാവാകുന്നതൊന്നും വൈസ് ചാൻസലർ ആവാൻ വേണ്ടിയിട്ടുള്ള യോഗ്യതയായിട്ട് യു ജി സി പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ തീർത്തും നിയമവിരുദ്ധമായിട്ടാണ് അയാൾ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലർ. അവിടെ ഇരുന്നുകൊണ്ട് കൊടിയ അഴിമതി, സ്വജനപക്ഷപാതം ഇതൊക്കെയാണ് അയാൾ നടത്തിയിട്ടുള്ളത്. അതൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. അതൊക്കെ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറയുന്നതുകൊണ്ട് ഞാൻ പിന്നെ അതിപ്പോൾ ആവർത്തിക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തായിട്ടുള്ള ശ്രീമാൻ ദാമോദർ പ്രസാദും ഇത് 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 പറയുന്നത് കേട്ടു. ഇന്ന് നാലോ അഞ്ചോ ഡിഗ്രികൾ കൊടുക്കുന്നുണ്ട് പോലും. എം എ ആട്ടക്കഥ, എം എ ചെറുകഥ, എം എ നോവല് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ വൈസ് ചാൻസലർ ആയിരുന്നപ്പോൾ ഇരുന്ന എം എ. ഇതൊക്കെ കൊണ്ട് വല്ലവനും വല്ല ജോലിയും കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ദാമോദർ പ്രസാദ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ചാനലിലോ മറ്റോ ഇരുന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടു. എന്തായാലും അന്ന് അവിടെ ഇരുന്നപ്പോൾ ഏത് രാഷ്ട്രീയക്കാരൻ വന്ന് നിയമിക്കാൻ പറഞ്ഞാലും നിയമിക്കുന്ന പരിപാടിയാണ് അയാൾ അവിടെ ചെയ്തത്. ആ മലയാള സർവകലാശാലയുടെ ഇപ്പോഴത്തെ അവസ്ഥ രാഹുൽ ഈശ്വറത്തുനിന്ന് പരിശ പരിശോധിച്ചിരുന്നെങ്കിൽ ഇയാൾ വലിയ കാര്യക്ഷമതയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് പറയുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തെക്കുറിച്ച് പറയാം. അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ഞാനിന്ന് ആധികാരികമായി കേട്ടത്, അതായത് നേരത്തെ ശബരിമലയിൽ ജോലി ചെയ്തിരുന്നവരുമൊക്കെയായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് നേരിട്ട് പണം മേടിക്കുന്ന പരിപാടി അദ്ദേഹത്തിന് ഇല്ല എന്നവർ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണത്തിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ തീരുമാനിക്കുന്നു, ഈ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തെലങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന ഭക്തന്മാർക്ക് വെള്ളപ്പായസം, എന്തോ വെള്ളപ്പായസം മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു, വെള്ളപ്പായസം അരവണയൊക്കെ ഉണ്ട്, അതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാം എന്ന് അദ്ദേഹം അവിടെ തീരുമാനിക്കുന്നു. അപ്പം തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് അയാൾക്കുള്ളതായി ആരോപണം ഉയർന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അവിടെ തന്നെ തൊഴിൽ ജോലി ചെയ്യുന്ന ഉന്നതരായിട്ടുള്ള ആളുകൾ എന്നോട് പറഞ്ഞത്, അദ്ദേഹം അതിനോട് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന വലിയ ഭക്തന്മാർക്ക്, വലിയ ശതകോടീശ്വരന്മാർക്കൊക്കെ ഈ അരവണയും വെള്ളപ്പായസമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പം അവർ തിരിച്ചു കൊടുക്കുന്നത് വൈരമോതിരവും സ്വർണവും രത്നങ്ങളും ഒക്കെയാണ് അവർ തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് പകരം കിട്ടുന്ന ഇതൊക്കെ അദ്ദേഹം വാങ്ങാറുണ്ടെന്നുള്ള ഒരു ആരോപണം ആരോപണമാണ് അവിടെ വ്യാപകമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ ഒരിക്കൽ ഇതുപോലെ ഈ ഈ ഈ വെള്ളപ്പായസം അരവണയൊക്കെ ഈ പുറത്തുനിന്ന് വരുന്ന ഭക്തന്മാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് ഈ ശബരിമലയിൽ എന്തോ ഉന്നത സ്ഥാനം എന്തോ കമ്മീഷണറായിരുന്നു എനിക്ക് തോന്നുന്നത് ജയകുമാർ അവിടെ പ്രവർത്തിച്ചിരുന്നപ്പോൾ അദ്ദേഹം ഇതുപോലെ തീരുമാനം എടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥനായിരുന്നു പിന്നീട് ദേവസ്വം കമ്മീഷണറായ മറ്റേ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ ഇപ്പോൾ കത്തെഴുതിയിട്ടുണ്ടല്ലോ. അതായത് ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ ഒട്ടും സുരക്ഷിതമല്ലെന്ന് പറഞ്ഞ് കത്തെഴുതിയ സാത്വികനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹം പറഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തിരിച്ച് കൊടുത്തപ്പോൾ അദ്ദേഹത്തിനെതിരെ മോശമായി ഫയലിൽ പരാമർശങ്ങൾ ഈ ജയകുമാർ നടത്തി എന്നും അയാൾ അതുകൊണ്ട് പിന്മാറി എന്നുമൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ ഈ നിലയിലുള്ള അഴിമതിയിലാണ് ഇയാൾ വ്യാപൃതനായിരുന്നത് എന്നുള്ള ആരോപണമാണ് ശബരിമലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം സർവകലാശാലയിലെ മലയാള സർവകലാശാലയിലെ കാര്യം ഞാൻ പറഞ്ഞു. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇയാൾ ഇരുന്നപ്പോൾ നടന്ന കാര്യങ്ങൾ, യഥാർത്ഥ കാര്യങ്ങൾ ഇതാണ് എന്നുള്ള ആരോപണത്തെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അയാൾക്കെതിരെയുള്ള വേറൊരു ആരോപണം. ആ ആരോപണം എന്തായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് നാട്ടിൽ ഇയാളെ അറിയാവുന്ന, ജയകുമാറിനെ അറിയാവുന്നവർക്കെല്ലാം അറിയാം ആ ആരോപണം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന്. അത് ഞാനിവിടെ പറയുന്നില്ല, പക്ഷെ എല്ലാവർക്കും അറിയാം ഈ ജയകുമാർ എന്തിൻ്റെ ആളാണ്, എന്തു കാര്യത്തിലാണ് ജയകുമാറിന് താല്പര്യം എന്ന് ജയകുമാറിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ജയകുമാറിന് ആ കാര്യത്തിൽ ഒരു ആക്രാന്തമുണ്ട് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. ആ വിഷയം എന്താണെന്നുള്ളത്, ഏത് വിഷയത്തിലാണ് അതിന് അദ്ദേഹത്തിന് അമിത താല്പര്യം ഉണ്ടായിരുന്നത് എന്നുള്ളത് എന്നെ കേൾക്കുന്ന പ്രേക്ഷകർക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. അവിടെ ഇയാളെന്തോ പിന്നെ കുറച്ചു കാലം എന്തോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചുമതല കണ്ടിട്ടുണ്ടായിരുന്ന സമയത്ത് ഇപ്പൊ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന ഈ മുരാരി ബാബുവിനെ പോലുള്ള ഈ ഈ വലിയ പെരും കൊള്ളക്കാരുണ്ടല്ലോ, അവരെ ട്രാൻസ്ഫറൊക്കെ കിട്ടുന്നതിന് വേണ്ടി ഇയാൾക്ക് എന്താണ് ചെയ്തു കൊടുത്തത് എന്ന് മുരാരി ബാബുവിനും അറിയാം, ഇയാൾക്കും അറിയാം, ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ആ കാര്യങ്ങൾ നടക്കുകയും ചെയ്തു എന്നതും എല്ലാവർക്കും അറിയാം. അതെന്ത് ചെയ്തു കൊടുത്തിട്ടാണ് എന്നും എല്ലാവർക്കും അറിയാം. എന്തായാലും ഒരു കാര്യത്തിൽ അയാൾക്ക് അമിത താല്പര്യമാണ്, അയാൾക്ക് ഭയങ്കര ആക്രാന്തമാണ് ആ ഒരു കാര്യത്തിൽ. അതിപ്പോൾ പ്രായപൂർത്തിയായാലും ആ കാര്യത്തിലുള്ള അയാളുടെ താല്പര്യത്തിന് ഒരു കുറവുമില്ല എന്നാണ് അദ്ദേഹത്തെ അറിയാവുന്ന ആളുകൾ പറയുന്നത്. അതെന്താണ് വിഷയം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനെയുള്ള ഒരാൾ, ഇങ്ങനെയുള്ള ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരാളെ കുറിച്ചിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പുകഴ്ത്തുന്നത്. അതാണ് ഏറ്റവും വലിയൊരു ഗതികേട്. ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും ഇയാളുടെ കാര്യത്തിൽ ഒരുമിക്കുകയാണ്. ഇയാൾ എങ്ങനത്തെ ആളാണ് എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ രാഷ്ട്രീയം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇയാളുടെ ഈ കാര്യത്തിലുള്ള താല്പര്യത്തെക്കുറിച്ച് ഞാൻ എനിക്കൊന്നൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പോലെ തന്നെ ഞാൻ കേൾക്കുന്നതാണ്. പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം ടി വിയിൽ പറഞ്ഞതുപോലെ അയാൾക്ക് അധികാരമില്ലാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ I M G എന്ന് പറഞ്ഞൊരു ചെറിയ സ്ഥാപനത്തിൽ ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത ഒരാൾ എട്ട് വർഷം കടിച്ചു തൂങ്ങുമോ സുഹൃത്തുക്കളെ? പണ്ട് ചീഫ് സെക്രട്ടറി ആയിരുന്ന പിന്നെ സി പി നായർ ദേവസ്വം ബോർഡിൽ കമ്മീഷണറായിട്ടോ മറ്റോ ഇരുന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന പി സദാശിവം കേരളത്തിൽ വന്ന് ഗവർണറായിട്ടിരുന്നത് പോലെ ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത ആൾ I A എസിലെ ഏറ്റവും താഴത്തെ കേഡർ പോസ്റ്റായിട്ടുള്ള I M ജിയിൽ എട്ട് വർഷമായിട്ട് ഡയറക്ടറായിട്ട് കടിച്ചു തൂങ്ങി കിടക്കുകയാണ് അയാൾ. ഇപ്പൊ തന്നെ ഞാനിപ്പോൾ പറയും, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞു, അയാൾ അവിടുന്ന് തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കേസ് പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പതിനെട്ടാം തീയതി മുതൽ വരാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് അയാൾ അവിടുന്ന് ചാടി. എന്നിട്ട് എന്തൊക്കെയാണ് വലിയ വായിൽ അയാൾ വിളിച്ചു പറയുന്നത്? ഒരു മാരീചനെയും ഞാൻ അനുവദിക്കില്ല. ശുദ്ധ അസംബന്ധമാണ്. എന്ത് കാര്യത്തിനും വഴങ്ങുന്ന ആളാണ് ഇയാൾ. ഇയാളുടെ കയ്യിലില്ലാത്ത പരിപാടികളില്ല. എന്താണെന്ന് ഞാൻ പറയുന്നില്ല, പറഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും അറിയാം അയാൾ അതിൻ്റെ ഒരാളാണ്. അയാൾക്ക് എന്തായാലും വലിയ സന്തോഷം കിട്ടിയിട്ടുണ്ടാവണം. കാരണം ഈ മൂന്ന് വർഷം അവിടെ ഇരുന്ന് ഇങ്ങനെ അർമാദിക്കാവല്ലോ. പക്ഷെ ഇയാളെപ്പോലെ ഒരാൾ വരുന്നത് അയ്യപ്പൻ്റെ നിരീക്ഷ നിർണയമാണ് എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ ഈശ്വർ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ is thoroughly mistaken എന്നാണ് എനിക്ക് പറയുന്നത്, തറലി മിസ്റ്റേക്കൺ. അതുകൊണ്ട് രാഹുൽ ഈശ്വർ ചെറുപ്പക്കാരനാണ്, ഇപ്പോൾ പറഞ്ഞ് ഇരിക്കട്ടെ. പക്ഷെ ഇനിയെങ്കിലും രാഹുൽ ഈശ്വർ കെ ജയകുമാറിനെ കുറിച്ച് അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയുന്ന പറയാനുള്ളത്. അന്വേഷിച്ച് കഴിയുമ്പോൾ രാഹുൽ ഈ കെ ജയകുമാറിൻ്റെ കയ്യിലുള്ള പരിപാടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ ഇനി എപ്പോഴെങ്കിലും ഒരു ചർച്ച നടത്തുമ്പോൾ ഇത് അയ്യപ്പൻ്റെ നിരീ നിർണയമല്ല, അയ്യപ്പനെ പരിഹസിക്കുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമായി പോയി ഈ നിയമനം എന്ന് കെ ജയകുമാറിനെ കുറിച്ച് ശരിക്കൊന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ രാഹുൽ ഈശ്വർ പിന്നെ ഭാവിയിൽ ഏതെങ്കിലും ഒരു ടി വി ചാനൽ ചർച്ചയിൽ ഒന്ന് പറയുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് ഈ ചെറുപ്പക്കാരനോട് ഈ അവസരത്തിൽ പറയാൻ.